FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ ഉള്ളിലുള്ള ഒരു വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ വീടാണ് കാണാൻ പോകുന്നത്. ഈ വീടിന്റെ നാലു ഭാഗത്തും മതിലുകൾ കെട്ടിയിട്ടുണ്ട്. ഇതിൽ ധാരാളം ജലനിധി വെള്ളമുണ്ട്. ബാത്റൂം ഔട്ട്സൈഡ് ആണ് ഉള്ളത്. ഈ വീടിന്റെ മുമ്പിലും വീടിന്റെ ഉള്ളിലും ടൈൽസ് പതിച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലുള്ള അടുക്കള. ഷീറ്റ് ഇറക്കിയ രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. എല്ലാ പണിയും തീർത്ത വീടാണിത്. വരുന്നവർക്ക് സുഖമായി താമസിക്കാം. ഇതിന് പറയുന്ന വില 6 ലക്ഷമാണ്. നെഗോഷ്യബിൾ ആക്കും. ആവശ്യക്കാർ വിളിക്കുക.